ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ താരങ്ങളായ ഗബ്രിയും ജാസ്മിനും അടിച്ചുപിരിഞ്ഞ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ വിവാദമാകുന്നത്. ഗബ്രി തന്റെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിലും യൂട്യൂബ് ചാനലിലും ജാസ്മിനുമായുള്ള വീഡിയോകൾ നീക്കം ചെയ്ത് ശുദ്ധികലശം നടത്തുകയും ഇരുവരും പരസ്പരം അൺഫോളോ ചെയ്തതുമാണ് വിവാദങ്ങളുടെ തുടക്കം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ പങ്കെടുത്തപ്പോൾ ആരംഭിച്ചതാണ് ജാസ്മിൻ ജാഫറും ഗബ്രി ജോസും തമ്മിലുള്ള സൗഹൃദം. ഓഡീഷൻ സമയത്ത് ഇരുവരും കണ്ടിരുന്നുവെങ്കിലും പരിചയപ്പെട്ടിരുന്നില്ല. ഹൗസിൽ വന്ന ശേഷമാണ് പരിചയപ്പെടുന്നത്. പിന്നീട് അതിവേഗത്തിൽ അതൊരു സൗഹൃദമായി മാറി. ഷോയിൽ ആയിരുന്നപ്പോൾ ഗബ്രി എലിമിനേറ്റ് ആകും വരെ രണ്ടുപേരും എന്തിനും ഏതിനും ഒരുമിച്ചായിരുന്നു. മാത്രമല്ല, സൗഹൃദത്തിനും അപ്പുറം ഒരു ബന്ധം ഇരുവരും തമ്മിലുണ്ടെന്നുള്ള സംശയം പ്രേക്ഷകർക്കും ഉണ്ടായിരുന്നു. പ്രണയമാണോ എന്നുള്ള തരത്തിൽ ചോദ്യങ്ങൾ ഉയർന്നുവെങ്കിലും വ്യക്തമായ ഉത്തരം രണ്ടുപേർക്കും നൽകാനായില്ല. ഷോ കഴിഞ്ഞ് പുറത്തു വന്ന് മാസങ്ങൾക്കു ശേഷമാണ് ഇരുവരും അതിന് ഒരു മറുപടി പ്രേക്ഷകർക്ക് നൽകിയത്. പ്രണയം എന്നത് തങ്ങൾക്കിടയിൽ സംഭവിക്കില്ലെന്നും വിവാഹിതരായി ഒരുമിച്ച് ജീവിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും എന്നും നല്ല സുഹൃത്തുക്കളായിരിക്കുമെന്നാണ് ഇരുവരും വിവാദങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് അന്ന് പറഞ്ഞത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
പിന്നീട് അങ്ങോട്ട് 1.5 വർഷത്തോളമായി ഇരുവരും ഉറ്റ ചങ്ങാതിമാരായിരുന്നു. ജാസ്മിന്റെ സഹായത്തോടെ ഗബ്രി യൂട്യൂബ് ചാനലും തുടങ്ങി. ഇരുവരും പരസ്പരം ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോയും ചെയ്തു. മാത്രമല്ല, ജാസ്മിനുമായി കൊളാബറേറ്റ് ചെയ്ത് ഇട്ടിരുന്നതടക്കമുള്ള നിരവധി പോസ്റ്റുകൾ ഗബ്രി ഇൻസ്റ്റഗ്രാമിൽ നിന്നും നീക്കം ചെയ്തു. ഇപ്പോൾ വെറും 17 പോസ്റ്റുകൾ മാത്രമാണ് ഗബ്രിയുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ ഉള്ളത്. ഇരുവർക്കുമിടയിൽ ഇത്രയും നാളും സംഭവിക്കാത്ത എന്താണ് ഇപ്പോൾ സംഭവിച്ചതെന്നതിനെ പറ്റിയാണ് ഇരുവർക്കുമിടയിൽ ഇത്രയും നാളും സംഭവിക്കാത്തത് എന്താണ് ഇപ്പോൾ സംഭവിച്ചതെന്നതിനെ പറ്റിയാണ് ചർച്ചകൾ ഏറെയും. എന്തായാലും അവർ വിവാഹിതരാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അവരുടെ ബന്ധത്തിന് ഒരു നിശ്ചിത കാലാവധിയുണ്ടെന്ന് ഇരുവർക്കും ബോധ്യമുണ്ടെന്നാണ് ഒരാൾ കുറിച്ചത്. ഇരുവരും സൗഹൃദത്തിലല്ല, മറിച്ച് സിറ്റുവേഷൻഷിപ്പിലായിരുന്നുവെന്നാണ് തോന്നിയിട്ടുള്ളത് എന്നാണ് മറ്റൊരാൾ കുറിച്ചത്. സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ആളുകൾ ജാസ്മിനെ അനുകൂലിച്ചും മറ്റൊരു വിഭാഗം ഗബ്രിയുടെ പക്ഷം ചേർന്ന് ജാസ്മിനെ പ്രതികൂലിച്ചും കമന്റുകളും പ്രതികരണങ്ങളും നടത്തുന്നുണ്ട്. ഇരുവരും ഒരുമിച്ചുള്ള യാത്രകളും വീഡിയോകളും ഒട്ടേറെ വിമർശിക്കപ്പെട്ടിരുന്നു.